ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു ബിരിയാണി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്നൊരു തട്ടിക്കൂട്ട് ബിരിയാണിയാണേ, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. റേഷൻ കടയിലെ അരിയാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റും, നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം നെയ്യ് ഒഴിച്ച് അതിലേക്ക് ഉണക്കമുന്തിരി അണ്ടിപ്പരിപ്പ് ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. കരിയാതെ വറുക്കണം കേട്ടോ. പിന്നീട് 4 സവാള അരിഞ്ഞത് കുറച്ച് ഓയിലൊഴിച്ച് വഴറ്റുക. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കണം കേട്ടോ. എന്നിട്ട് നന്നായി വാട്ടണം കേട്ടോ, എന്നാലേ ഗ്രേവിയുടെ ടേസ്റ്റ് കൂടൂ. സവാള വഴണ്ടി വരുന്ന സമയം കൊണ്ട് നമുക്ക് കുക്കറിലേക്ക് ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന നിലയ്ക്ക് എടുത്തിട്ടുണ്ട്. ഞങ്ങളിവിടെ 3 ഗ്ലാസ് അരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ 6 ഗ്ലാസ് വെള്ളം എടുത്ത് തിളപ്പിക്കാൻ വെച്ചു. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറുവപ്പട്ട, ഗ്രാമ്പൂ, കുരുമുളക്, ഏലക്കായ, പെരുംജീരകം തുടങ്ങിയ ബിരിയാണി മിക്സ് എല്ലാം ചേർക്കണം കേട്ടോ. എന്നിട്ട് നന്നായി തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. വെള്ളം തിളയ്ക്കുമ്പോഴേക്ക് സവാള വഴണ്ടിരുന്നു. അപ്പോൾ അതിലേക്ക് 4 തക്കാളി ചെറുതായി അരിഞ്ഞതും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും ചേർത്ത് നന്നായി വഴറ്റി തക്കാളിയുടെ പുളിപ്പ് അതിലേക്ക് പിടിക്കണം കേട്ടോ, എന്നാലേ ആ രുചി ഉണ്ടാവൂ. അപ്പോഴേക്കും വെള്ളം തിളച്ചു, അരിയിട്ടു. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. എന്നിട്ട് കുക്കർ മൂടി വിസിലടിക്കാൻ വെച്ചു. ഒരു വിസിൽ മതി കേട്ടോ. വിസിൽ വരുന്ന സമയം കൊണ്ട് തക്കാളിയെല്ലാം വഴണ്ടിരുന്നു. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് പൊടികൾ ചേർക്കണം. മുളക് പൊടി, Chicken മസാല എന്നിവയാണ് ചേർക്കുന്നത്. പിന്നെ കുറച്ച് തൈര് ചേർക്കണം കേട്ടോ. എന്നിട്ട് Chicken ചേർത്ത് വേവിക്കുക. അടച്ചു വെക്കരുത്, പകുതി വേവിക്കുക. കുക്കർ ഒരു വിസിലടിച്ചാൽ വേഗം ഓഫ് ചെയ്ത് എയർ കളഞ്ഞ് കുക്കർ തുറക്കുക. എന്നിട്ട് പകുതി വേവിച്ച ചിക്കനിലേക്ക് വേവിച്ച അരി ഇടണം. എന്നിട്ട് അടച്ചു വെച്ച് അതിന് മുകളിലേക്ക് എന്തെങ്കിലും കനം ചേർത്ത് വെക്കണം. ഒരു 15 മിനിറ്റ് ശേഷം കനം വെച്ചത് മാറ്റി പാത്രം തുറന്ന് അതിലേക്ക് നേരത്തെ മൂപ്പിച്ച് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചേർത്ത് ഇളക്കണം. പിന്നെ സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. നിങ്ങൾ എങ്ങനെയാണ് ബിരിയാണി വെക്കാറ് എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോ വരുന്നത് വരേക്കും ബൈ, സി യു.